തരിക്കഞ്ഞിക്ക് വേണ്ടിയാണ്. 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് റവയാണ്. ഞാനിപ്പോൾ ഇത്രയും റവ എടുത്തിട്ടുണ്ട്. 1/2 ലിറ്റർ പാലായതുകൊണ്ട് കുറച്ച് റവ മതി. ഇത് ഞാൻ എടുത്തേക്കുന്നത് വറുത്ത റവയാണ്. വറുക്കാത്താണേലും കുഴപ്പമില്ല കേട്ടോ. പാല് തിളച്ച് വരാറായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ട് ഇനി നമ്മൾ റവ വേകുന്ന വരെ ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. തീ കൂടുതൽ വയ്ക്കണ്ടേ, തീ കൂടുതൽ വെച്ചാൽ അത് തിളച്ചാടും. അതുകൊണ്ട് ഞാനും തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം തീയിലിരുന്നിട്ട് ഈ റവ ഒന്ന് വെന്ത് വരണം. റവ വേകാൻ അധിക സമയമൊന്നും വേണ്ട, കുറച്ച് സമയം കൊണ്ട് തന്നെ റവ നമുക്ക് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് വേണമെങ്കിൽ പിന്നെ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര ചേർത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതൊരു കുറുകിയ ഒരു പാകമായി തുടങ്ങുമേ. ഇത്ര ലൂസായിട്ട് എടുക്കണം കേട്ടോ. ഒത്തിരി റവ ചേർത്ത് അത് ഒത്തിരി കട്ടിയായി പോകും. അതുകൊണ്ട് ഈ ഒരു പാകത്തിന് വേണം എടുക്കാനായിട്ട്. ഇതിവിടെ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്, കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടിയുടെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ വേണം അതിനകത്തേക്ക് നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാനേ. ഇനി മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിനകത്ത് ഓൾ എന്ന ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയിലൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളേ. നമ്മുടെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ശരിക്കും തരിക്കഞ്ഞിക്കകത്ത് ചെറിയ ഉള്ളി കൂടി മൂപ്പിച്ച് ചേർക്കുവേ. ഞാൻ ചെറിയ ഉള്ളി മൂപ്പിച്ച് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയും കൂടി മൂപ്പിച്ച് ചേർക്കാവേ. ഞാനിതിന് മുമ്പും ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് കൂടി ചെയ്യണേ.